നമുക്ക് ഇന്ന് ഇരുന്നിട്ട് എൻ്റെ ഈ ഒരു സ്റ്റോറേജിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡിൽ ഈ ഒരു സൈഡിൽ ഞാൻ 1-2 എപ്പിസോഡിന് മുമ്പ് പറഞ്ഞ ആ ഒരു വിൻഡ് മില്ലെല്ലാം നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇന്ന് ഒരുപാട് ജോലിയുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടി ചെറിയൊരു അപ്ഡേറ്റ്. ഞാൻ എൻ്റെ ഈ ഒരു വീടിനകത്ത് ഈ ഒരു ചെറിയ ഇന്റീരിയർ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഇവിടെ 3 ലെവലുണ്ട്. ദാ ഈ ഒരു ഫ്ലോർ, പിന്നെ മേലൊരു ഫ്ലോർ, പിന്നെ ഏറ്റവും താഴെ ദാ ഇവിടെ ഒരു ഫ്ലോർ. ഇന്ന് ഇരുന്നിട്ട് നമുക്ക് ഈ ഒരു ഫ്ലോറിനകത്ത് ആ ഒരു സ്റ്റോറേജ് സിസ്റ്റം ഒന്ന് റെഡിയാക്കാം. അത് ചുമ്മാ ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഒരുപാട് ചെസ്റ്റ് പറക്കി അടുക്കി വെക്കുന്ന പരിപാടിയില്ല. ഡ്രോയർ അത് ഞാൻ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെനിക്കിന്ന് ഒരുപാട് വേണ്ടി വരും. അത് ഫസ്റ്റ് എണ്ണീട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4. എൻ്റെ അമ്മ 40 എണ്ണം വേണോ? ഈ ഒരു ഒറ്റ മതിൽ നിറയ്ക്കാൻ വേണ്ടി മാത്രം എനിക്ക് 40 എണ്ണം വേണം. പിന്നെ ഞാൻ ഈ ഒരു ഡ്രോയർ വെക്കുമ്പോൾ അത് മറ്റേ ഒറ്റ സ്ലോട്ടുള്ളത് വെക്കുന്നില്ല. ഞാൻ അതിനകത്ത് 4 എണ്ണം ഉള്ളത് വെക്കാൻ പോകുന്നു. എൻ്റെ ഈ ഒരു ട്രീ ഫാർമിനകത്ത് ഞാൻ വെച്ചതുപോലെ തന്നെ ഞാൻ താഴോട്ട് പോയിട്ട് കാണിച്ചു തരാം. ദാ ഈ ടൈപ്പ് ഡ്രോയർ ഇതുപോലെ 4 ഐറ്റംസ് വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ അത് ഞാൻ 40 എണ്ണം ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നു. അതായിരിക്കും നല്ലത്. വൈ ഒരു എപ്പിസോഡിലൂടെ ഒരു ക്രീപ്പറെങ്കിലും പൊട്ടിത്തെറിക്കണോ? കഴിഞ്ഞ എപ്പിസോഡിലും പൊട്ടിത്തെറിച്ച്, ഇതാ ഈ എപ്പിസോഡിലും പൊട്ടിത്തെറിച്ച്. ഇതിനടിയിൽ എവിടെയോ ഒരു ക്രീപ്പർ ഫാം ഉണ്ട്. ഞാൻ പോലും അറിയാതെ ക്രിയേറ്റീവ് മോഡിന്റെ കൂടെ വന്ന ക്രീപ്പർ ഫാം. ഇതിപ്പോ എത്രാമത്തെ ക്രീപ്പർ എന്നറിയാമോ ഇതിപ്പോ പൊട്ടിത്തെറിക്കുന്നത്? ഇവിടെ ഇവന്മാരിത് എവിടെ നിന്ന് ഇറങ്ങി വരുന്നെന്നാണ് അറിഞ്ഞാത്തത്. ഓക്കെ, എന്റെ ജോലി, എന്റെ ക്രാഫ്റ്റിന്റെ ഇവിടെ പൊട്ടിച്ചു. അതൊന്ന് റീപ്ലേസ് ചെയ്തിട്ട് ഒരുപാട് ചെസ്റ്റ് ആദ്യമേ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. 40 ചെസ്റ്റ് വേണം. അപ്പോൾ എന്റെ പെട്ടിക്കകത്തുള്ള വുഡെല്ലാം തീർന്നു. താഴെ എന്റെ വുഡ് ഫാമിട്ട് പോകേണ്ടി വരും. ഇതെന്ത് എളുപ്പമല്ലേ ഇവിടെ വന്നിട്ട് ചുമ്മാ ഒരു ക്ലിക്ക് മാത്രം കൊടുത്താൽ മതി. ഓക്കെ, ആ ഒരു ഡ്രോയർ ഞാനിത് 60 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കത് ഒരുപാട് വേണ്ടി വരും. ആ ഒരു ഒറ്റ മതിൽ മാത്രമല്ല അവിടെ ഉള്ളത്, അതിന് ചുറ്റും വേറെയും മതിലുണ്ട്. നമുക്ക് മറ്റേ കൺട്രോളറെല്ലാം ഉണ്ടാക്കണം. അത് ഞാനിത് മുഴുവൻ വച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു മതിൽ ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു 40 ഡ്രോയറും ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. മതിൽ മുഴുവനും മാറ്റിയിട്ടുണ്ട്. അവിടെ ഈ ഒരു ഡ്രോയർ നിരത്തി അങ്ങ് വയ്ക്കാം. ഈ ഫ്ലോർ എനിക്കെന്തോ ഇപ്പൊ കണ്ടപ്പോൾ എന്തോ പോലെ, ഞാൻ ഇന്നലെ അത് ഉണ്ടാക്കി വെച്ച പോലെ കുഴപ്പം തോന്നിയില്ല. ഇത് ഞാൻ മിക്കവാറും ഇന്ന് തന്നെ റീപ്ലേസ് ചെയ്ത് വേറെ എന്തെങ്കിലും വയ്ക്കും. ഇപ്പൊ എന്തോ ഒരു പ്രശ്നം പോലെ പെട്ടെന്ന് ഈ ഒരു റെഡ് വന്നതുപോലെ, മേലോട്ടല്ല ഈ ഒരു നോർമൽ കളർ വന്നിട്ട് താഴോട്ട് പെട്ടെന്ന് ഈ ഒരു റെഡ് വന്നതുപോലെ. നമുക്കത് മാറ്റാം. ഇപ്പൊ ഞാൻ ഈ ഒരു ഡ്രോയർ ഇവിടെ കംപ്ലീറ്റ് അടുക്കി അങ്ങ് വയ്ക്കാം. എനിക്കിനി ഇവിടെ സ്റ്റോറേജിന് ആവശ്യം വരരുത്. ഓക്കെ, അങ്ങനെ 40 എണ്ണം ഈ ഒരു സൈഡായി. ഇനി ഇതുപോലെ എനിക്ക് ഈ ഒരു സൈഡിലും വയ്ക്കണം, പിന്നെ ഈ ഒരു സൈഡിലും വയ്ക്കണം. പിന്നെ വേറൊരു കാര്യം, എനിക്ക് ഈ ഒരു സ്റ്റെയർ കേസിന്റെ അടിയിൽ ഈ ഒരു നോർമൽ ചെസ്റ്റ് വേണം വെക്കാൻ. ഇതും എനിക്ക് ഇവിടെ ആവശ്യമുണ്ട്. ഇത് ഇങ്ങനെ പ്ലേസ് ചെയ്യാം. ഇതെനിക്ക് തുറക്കാൻ പറ്റുമല്ലോ? പറ്റും. എന്നാൽ നമുക്ക് ഈ ഒരു മതിൽ കംപ്ലീറ്റ് ഈ ഒരു ഡബിൾ ചെസ്റ്റ് വെച്ച് നിറയ്ക്കാം. എൻ്റെ കയ്യിലുള്ള ഈ ഒരു ക്രാഫ്റ്റിന്റെ ടേബിൾ വെച്ചിട്ട് തന്നെ ഒരുപാട് പുതിയ ചെസ്റ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് അതും കൂടി ഞാനൊന്ന് സെറ്റ് ചെയ്യാം. 10-20 എണ്ണം ഞാൻ പിന്നെയും ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ദാ ഇങ്ങനെ അടിക്കാൻ വെക്കാം. ഇവിടെ ഇത് നിറഞ്ഞങ്ങിരിക്കട്ടെ. നമ്മുടെ ക്ലാസിക് സ്റ്റോറേജ്. അതെനിക്ക് ചെസ്റ്റ് തികഞ്ഞില്ല, ഇനിയും എനിക്ക് കുറച്ചുകൂടെ വേണം. ഓക്കെ, അത് ഞാൻ കൊണ്ടുവരാം. അതിന് മുമ്പ് ദാ ഇവിടെ നിന്ന് അങ്ങോട്ടും കൂടി ഞാൻ ഈ ഒരു ഡ്രോയർ ഒന്ന് വയ്ക്കാം. ഇങ്ങോട്ട് ഞാൻ വയ്ക്കുന്നില്ല, കാര്യം ഇവിടെ ഒരു ചെസ്റ്റ് വരുന്നുണ്ട്. ഇനി അപ്പോൾ ഡ്രോയറും വേണ്ടി വരുമല്ലേ? ഇത് മുഴുവനും പിന്നെ ഇങ്ങനത്തെ ഡ്രോയർ തന്നെ വയ്ക്കാൻ പാടില്ല. ഞാൻ വേറെയും കുറച്ച് ഡ്രോയർ കണ്ടു ആ ഒരു മോഡിനകത്ത്. നമുക്ക് ഐറ്റംസ് എല്ലാം ക്രാഫ്റ്റ് ചെയ്ത് തരുന്ന ഒരു ഡ്രോയറും ഉണ്ട്. അത് ഇതാണെന്ന് തോന്നുന്നു, ഈ ഒരു കമ്പാക്റ്റിംഗ് ഡ്രോയർ.
ഇത് നമുക്ക് അവസാനം നോക്കാം. 1-2 എനിക്ക് അതും ആഡ് ചെയ്യണം. ഒരു 10-30 ഇനിയും വേണ്ടി വരും. അപ്പൊ അതും കൂടി ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതാ വരുന്നത്. അര സ്റ്റാക്ക് ഞാൻ ദാ പിന്നെയും ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടി കൊണ്ടുവയ്ക്കാം. അപ്പൊ ബാക്കിയുള്ള ഡ്രോയറും കൂടി ഇതാ ഇവിടെ അങ്ങ് വെച്ചേക്കാം. പിന്നെ ഇതാ ഈ ഒരു സൈഡും <laughs> ഇവിടെ മൊത്തം നിറയ്ക്കണം ഈ ഒരു ഡ്രോയർ വെച്ചിട്ട്. മാക്സിമം ഇവിടെയുള്ള ബ്ലോക്ക് എല്ലാം എനിക്ക് യൂസ് ചെയ്യണം. ഓക്കെ, ഇതെല്ലാം ഇവിടെയും കൂടി നിരത്തി അങ്ങ് വയ്ക്കാം. ഓ, ഇനി കുറച്ചുകൂടെ മതിയായിരുന്നു, 4 എണ്ണം കൂടി. അതും ഇപ്പൊ തന്നെ ക്രാഫ്റ്റ് ചെയ്യാം. ഓക്കെ, ഇതും കൂടി ഇവിടെ വെച്ചാൽ മതി. ഇവിടെ ദാ മുഴുവനും ഇത് നിറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ചെസ്റ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യണം. അതും കൂടി കുറച്ചുകൂടെ വയ്ക്കാനുണ്ട്. കുറച്ചുകൂടെ ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇവിടെ നിരത്തി അങ്ങ് വെച്ചേക്കാം. ഇതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ അതാ ഈ ഒരു റൂമിന് ചുറ്റിനും ഒരുപാട് ചെസ്റ്റും ഈ ഒരു ഡ്രോയറും കംപ്ലീറ്റ് നിറഞ്ഞിരിക്കുന്നുണ്ട്. എന്റെ പേര് Sudhy. ഇനി ഇതിന്റെ സെന്റർ ഒന്ന് കണ്ടുപിടിക്കണം. ഏതാണ്ട് ഒരു സെന്റർ. ഓ, ഇതിനകത്ത് 2 ബ്ലോക്കാണ് സെന്റർ. ദാ ഈ ഒരു 2 ബ്ലോക്ക്. അതെന്നാലും കുഴപ്പമില്ല. നമുക്ക് ഒരു ബ്ലോക്ക് ആ ഒരു കൺട്രോളർ ആക്കാം, വേറൊന്ന് നമുക്ക് ഈ ഒരു ക്രാഫ്റ്റിന്റെ ടേബിൾ ആക്കാം. അതിവിടെ ഇരുന്നോട്ട്. ഇനി ആ ഒരു കൺട്രോളർ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അത് ഇവിടെ പ്ലേസ് ചെയ്താൽ മതി. ഇപ്പൊ എന്റെ ഡൗട്ട് അതല്ല, ഇതിലോട്ട് അത് ടച്ച് ആയിട്ടിരിക്കണമെന്തോ അതോ വയർലെസ് ആയിട്ട് ദൂരോട്ട് ഇരുന്നാൽ മതിയോ? അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിപ്പോ തന്നെ ചെയ്യായിരുന്നു. ഞാൻ ആൾറെഡി ആ ഒരു കൺട്രോളർ എൻ്റെ ആ ഒരു ഷുഗർ കെയിൻ ഫാമിനകത്ത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതവിടെ വയ്ക്കേണ്ട ഒരു കാര്യമില്ല. ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി മാത്രം ഇത് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിവിടെ ഇങ്ങനെ വയ്ക്കണമെന്നില്ല. ഇത് ഞാൻ പൊട്ടിച്ചെന്താ സംഭവിക്കുന്നത്? ഇതെല്ലാം പൊട്ടി തറ വീഴൂ. ഓ, അത് അതിനകത്ത് തന്നെ ഇരിക്കുമല്ലേ അത്? അതിനകത്ത് തന്നെ ഇരിക്കുമോ അത്? അങ്ങനെ ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഒരു 4 അറോളം വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന ഐറ്റംസ് എല്ലാം കറക്റ്റായിട്ട് അതിനകത്തോട്ട് തന്നെ പൊയ്ക്കോളും. ഇതൊന്ന് ലേബൽ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ അതും കൂടെ ചെയ്തോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, ഇതിനകത്തിരിക്കുന്നതെല്ലാം ഞാൻ ദാ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല. ഇതെല്ലാം ഞാൻ പൊട്ടിച്ച് കയ്യിലോട്ട് എടുക്കാം. ഓക്കെ, ഇതങ്ങനെ കംപ്ലീറ്റ് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു കൺട്രോളർ എടുത്തിട്ട് അതെൻ്റെ ആ ഒരു സ്റ്റോറേജിന്റെ നടുക്കൊണ്ട് വയ്ക്കാം. എന്നിട്ട് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടെ വർക്ക് ആവുന്നുണ്ടല്ലേന്ന്. ഇതാ ഇതിവിടെ ഇരുന്നോട്ട്. ഓക്കെ, ഇപ്പൊ ഞാൻ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് എടുത്തിട്ട് അത് ദാ ഇവിടെ ആഡ് ചെയ്തെന്ന് വെച്ചോ. ഇനി ഈ ഒരു സ്ലോട്ടിലോട്ട് ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് മാത്രമേ വരുള്ളൂ. ഇതിൽ നിന്ന് ഞാനിപ്പോൾ കുറച്ച് മാത്രം ഒന്ന് കയ്യിലോട്ടെടുക്കാം. ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഒരു 5 എണ്ണവും തിരിച്ച് അതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ഇവിടെ കൊണ്ടുവന്ന് ഡബിൾ ക്ലിക്ക് അടിച്ചാൽ മതിയെന്ന് തോന്നുന്നു. ഡബിൾ ക്ലിക്ക് തന്നെ ഒന്നും നടക്കുന്നില്ല. ഇതിന്റെ ഫേസിൽ തന്നെ ക്ലിക്ക് ചെയ്യണോ? ഇവിടെ ക്ലിക്ക് ചെയ്യണോ? ഓ നോ, ഒന്നും നടക്കുന്നില്ല. ഇതപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിലോട്ട് അങ്ങനെ ടച്ച് ആയിട്ട് നിൽക്കണമെന്ന് തോന്നുന്നു. ഇപ്പൊ ഞാൻ ഇവിടെ പ്ലേസ് ചെയ്താലേ എന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്നാ പോകുന്നുണ്ട്. ഓ, ഇതിലോട്ട് ഇങ്ങനെ ടച്ച് ആയിട്ട് നിൽക്കണമല്ലേ. അത് കാര്യങ്ങൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കുമല്ലേ. ഇത് കൊണ്ടുവന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പോവില്ല. ഓ, ഇത് മൊത്തത്തിൽ ടച്ച് ആയിട്ട് നിൽക്കണം. ഇതെന്നാ ഞാൻ എങ്ങനെ ചെയ്യും? ഓ, ദാ ഈ സാധനം ഉണ്ടാക്കണം. ഈ ഒരു കൺട്രോളർ സ്ലേവ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഇതെനിക്ക് വേണം. ഓ, അതുണ്ടാക്കിയ ഈ ഒരു കമ്പാരറ്റർ വേണം. അപ്പോൾ അത് ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതാ വരുന്നത്. ഓക്കെ, ആ ഒരു സാധനം ഞാൻ ദാ 5 എണ്ണം ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് ഇനി? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെ പൊട്ടിച്ച് ദാ ഇവിടെ പ്ലേസ് ചെയ്ത് ഇതിനടി കൂടി ഈ ഒരു സാധനം ദാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനി എനിക്കിത് അങ്ങോട്ട് ഓട്ടിക്കാൻ പറ്റുമോ? പറ്റും. ഇപ്പൊ ഇത് കറക്റ്റ് ഇങ്ങോട്ട് വന്നത് വേണ്ട. ഓ, ഇത് അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ അങ്ങോട്ട് പൊയ്ക്കോളും. ഓക്കെ ഓക്കെ, അതിന്റെ മുമ്പിൽ തന്നെ ക്ലിക്ക് ചെയ്യണമെന്നുണ്ട്. ഇതിന്റെ മേലിതാ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോവില്ല. ഓ, ഇതിന്റെ മുമ്പിൽ തന്നെ ക്ലിക്ക് ചെയ്യണം. ഓ, അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ടല്ലേ. എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം ഏറി പൊങ്ങി നിൽക്കണം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇതിനെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് ഈ ക്രാഫ്റ്റിംഗ് ടേബിള് ദാ ഇവിടെയും വെച്ച് ഇതങ്ങ് പൊട്ടിച്ചെടുക്കാം. ഈ ഒരു സാധനം ഇവിടെയും വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു കൺട്രോളർ ദാ ഇവിടെ പ്ലേസ് ചെയ്യാം. ഓക്കെ, ഇനി എനിക്ക് ഓടി വന്നിട്ട് ഇതിലൊരു ഡബിൾ ക്ലിക്ക് കൊടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിന്റെ അടിയിലോട്ട് പോയിട്ട് വേണം നമുക്ക് ഈ ഒരു കൺട്രോളറിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ. ഇത് ദാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ കണക്ട് ചെയ്യണം. ഇതിന് രണ്ടെണ്ണം കൂടി വേണം. ഈ സാധനം ഉണ്ടാക്കാൻ നല്ല എക്സ്പെൻസീവ് ആണ്. ആ ഒരു കമ്പാരേറ്ററും കൂടി വേണം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ നിന്ന് ഇവിടം വരെ മാത്രമല്ല, എനിക്കിതിനെ അങ്ങോട്ടും പിന്നെ ഇങ്ങോട്ടും കൊണ്ടുപോയി കണക്ട് ചെയ്യണം. അപ്പോൾ നെതറിനകത്തോട്ട് മൈനിങ്ങിന് പോകാൻ സമയമായി എന്ന് തോന്നുന്നു. എനിക്ക് ഒരുപാട് ആ ഒരു കമ്പാരേറ്റർ ഉണ്ടാക്കണം, അതിനുവേണ്ടി ആ ഒരു കോട്സും വേണം. അപ്പോൾ ഞാനിതാ വരുന്നു. ഓക്കെ, അതുമായിട്ടുണ്ട്. ഈ ഒരു രണ്ട് പീസും കൂടെ ദാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ദാ ഈ ഒരു കൺട്രോളറുമായിട്ട് ഇവിടെ ഇരിക്കുന്ന കംപ്ലീറ്റ് ഡ്രോയറും ഇപ്പൊ കണക്ട് ആയിട്ടുണ്ട്. ഒന്ന് ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കാം. ഈ ഒരു സ്റ്റോൺ എടുത്തിട്ട് അത് ഞാൻ ദാ ഇങ്ങ് അറ്റത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് മാത്രം കയ്യിലോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിലൊരു ഡബിൾ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോകുന്നുമുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു സാധനമായി. ഇപ്പൊ ദാ അത് കറക്റ്റായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ഗ്രൗണ്ട് എനിക്ക് ഈ ഒരു ബ്ലോക്ക് ഇഷ്ടപ്പെട്ടില്ല. അതും കൂടെ ഞാൻ മാറ്റിയിട്ട് ഞാൻ മര്യാദയ്ക്ക് മേലോട്ട് വെച്ചതുപോലെ തന്നെ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് വെക്കാൻ പോകുന്നു. അത് തന്നെ. അപ്പോൾ അതും കൂടി ഞാൻ റീപ്ലേസ് ചെയ്തിട്ട് ഇതാ വരുന്നത്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. ഈ സാധനം കൊള്ളാം കേട്ടോ, ഈ ഒരു സംഭവം. ഓക്കെ, അതും ഞാൻ എന്താ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റ് ഇല്ല. അപ്പൊ ഞാൻ ഈ ഒരു ലൈറ്റ് വെക്കാൻ വേണ്ടി കുറച്ച് ഈ ഒരു സ്പോട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്തോടെ എനിക്ക് ഏതെങ്കിലും ഒരു ബ്ലോക്ക് വെക്കണം. ആ ഒരു ലൈറ്റ് തരുന്ന ബ്ലോക്ക്. എൻ്റെ കയ്യിലിപ്പോ അങ്ങനത്തെ ബ്ലോക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇല്ല, ഒന്നും കൂടി നെതറിനകത്തോട്ട് കയറേണ്ടി വരും. ഞാനിതാ വരുന്നു. അയ്യോ, മറ്റേ ബ്ലോക്ക് കിട്ടുമെന്തോ? ആ ഒരു ട്രീയുടെ മേലെല്ലാം സ്പോൺ ആവില്ല. അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ഈ ഒരു അതോ നിൽക്കുന്ന സംഭവം, ഈ സാധനം അത് ഇവിടെ തന്നെ ഉണ്ട്. ഇതൊരു 4 എണ്ണം വേണം. ഓക്കെ, അത് 4 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി തിരിച്ച് വീട്ടിലോട്ട് ഈ 4 പീസ് ഈ 4 സൈഡിലുമായിട്ട് ഇതിങ്ങനെ അങ്ങ് ഇരുന്നോട്ട്. ഓക്കെ, ഇപ്പൊ അതാ ഇതിനകത്ത് നമുക്ക് നല്ല വട്ടം കിട്ടുന്നുണ്ട്. എൻ്റെ പേര് Sudhy. ഇനിതാ ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെയും കൂടി ഈ ഒരു ക്രാഫ്റ്റ് ടേബിൾ അങ്ങനെ അതും ശരിയാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് പിന്നീട് കുറച്ച് ആ ഒരു ഐറ്റം ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അത് ഇവിടെ നിരത്തി അങ്ങ് വെക്കണം. ഈ ഒരു ചെസ്റ്റിലൊന്ന് ലേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ഡ്രോയർ ഒന്നും നമുക്ക് അങ്ങനെ ലേബിൾ ചെയ്യേണ്ടി വരില്ല, കാര്യം ആൾറെഡി നമുക്ക് അതിനകത്തിരിക്കുന്ന ഐറ്റം ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്. അങ്ങനെ അതായി. ഇനി എനിക്ക് വേണ്ടത് കുറച്ച് പുതിയ ടൈപ്പ് ഡ്രോയറാണ്. ഈ ഒരു കോമ്പാക്റ്റിംഗ് ഡ്രോയർ, പ്രത്യേകിച്ച് ഈ ഒരു 3 ടിയർ. അത് ഞാനൊരു 4-5 എണ്ണം ക്രാഫ്റ്റ് ചെയ്തിട്ട് എന്താണ് പരിപാടി എന്ന് പറഞ്ഞുതരാം. ഓക്കെ, അത് ഞാൻ എന്താ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം നല്ല രസമാണ്. ഇത് ഞാൻ എന്താ ഇങ്ങോട്ട് വയ്ക്കാം. അപ്പൊ ഇതിൽ നിന്ന് ഞാനൊരു 4 എണ്ണം എടുത്ത് മാറ്റിയിട്ട് ഇത് ഞാൻ വെച്ച് ഇവിടെ റീപ്ലേസ് ചെയ്യാം. അതൊക്കെ ഇപ്പൊ ഞാൻ ഈ ഒരു എമറൽഡ് കൊണ്ടുവന്നു. ഇതെടുത്തിട്ട് ഞാൻ എന്താ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെനിക്ക് അതിനെ കമ്പാക്ട് ചെയ്ത് തരും. ഇപ്പൊ ഞാൻ ഇതിനകത്തോട്ട് അത് വെച്ചത് ആ ഒരു എമറൽഡ് ആയിട്ടാണെങ്കിലും ഇനി ഞാൻ എന്താ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് എമറൽഡ് ബ്ലോക്ക് ആയിട്ട് കിട്ടും. പക്ഷേ അതവിടെ തിരിച്ച് വെച്ചിട്ട് ദാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതൊരു എമറൽഡ് ആയിട്ട് കിട്ടും എന്ന് പറഞ്ഞ് ഞാൻ തന്നെ കയ്യിലോട്ട് എടുത്തിട്ട് അതിനെ ക്രാഫ്റ്റ് ചെയ്ത് നിൽക്കേണ്ട. അത് ഈ ഒരു എമറൽഡ് മാത്രമല്ല, ഈ ഒരു അയണും. ഈ ഒരു അയണ് പക്ഷേ നമുക്ക് ബ്ലോക്ക് ആക്കാനും പറ്റും, ഇങ്കറ്റ് ആക്കാനും പിന്നെ നഗറ്റ് ആക്കാനും പറ്റും. അതുകൊണ്ട് ഈ ഒരു 3 സ്ലോട്ടും ഇവിടെ നിറഞ്ഞിരിക്കും. പക്ഷേ ഈ ഒരു എമറൽഡ് അങ്ങനെയല്ല. എന്ത് അടിപൊളിയല്ലേ ഈ ഒരു ഫീച്ചർ. ഇപ്പൊ ഞാനിവിടെ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നെന്ന് വെച്ചോ, പെട്ടെന്ന് തന്നെ കുറച്ച് ആ ഒരു അയൺ നഗറ്റിന്റെ ആവശ്യം വന്നു. അപ്പൊ എനിക്കിത് ഇങ്ങോട്ട് നോക്കിയിട്ട് ഈ ഒരു നഗറ്റിലോട്ട് ക്ലിക്ക് കൊടുത്താൽ മതി, അതെന്റെ കയ്യിലോട്ട് വന്നോളും നല്ല എളുപ്പത്തിൽ. ഇത് ഇനി എനിക്ക് തിരിച്ചങ്ങോട്ട് വെക്കാനും പറ്റും. അല്ല എനിക്ക് പെട്ടെന്ന് ആ ഒരു ബ്ലോക്കിന്റെ ആവശ്യം വന്നാൽ അത് ഇവിടെ ക്ലിക്ക് കൊടുത്താൽ മതി, അതും എൻ്റെ കയ്യിലോട്ട് വന്നോളും. ഞാൻ നേരത്തെ ഇതിനകത്ത് വെച്ച് സെയിം ആണ് തന്നെ, ഇത് തന്നെ എനിക്കത് ക്രാഫ്റ്റ് ചെയ്ത് തന്നോളും. അടിപൊളിയല്ലേ ആ ഒരു ഫീച്ചർ. പിന്നെ നമ്മുടെ ആ ഒരു നോർമൽ അപ്ഗ്രേഡ് എല്ലാം ഇതിനകത്തോട്ട് വെക്കാനും പറ്റും. ഓക്കെ, ഇപ്പൊ ഈ ഒരു അയണായി. പിന്നെ ഈ ഒരു ഗോൾഡ് ഇതാ ഇവിടെ ഇരിക്കട്ടെ, അതുമായി. അതാ ഇപ്പൊ എൻ്റെ ഇൻവെന്ററിക്കകത്ത് കുറച്ച് ഇതായി ഒരു അയൺ ഇങ്ങനെ ഇരിപ്പുണ്ടേ. അത് ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഇതിലൊരു ഡബിൾ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോകാനുള്ളതാണ്. അത് അങ്ങോട്ട് പോയിട്ടുമുണ്ട്. ഇപ്പം അത് എൻ്റെ ഇൻവെന്ററിക്കകത്തില്ല. ഈ ഒരു ഓക്ക് ലോഗ് അത് ദാ ഇങ്ങോട്ടിരുന്നോട്ടെ. ഒന്നും കൂടെ ഡബിൾ ക്ലിക്ക് അടിച്ചു കഴിഞ്ഞാൽ അതും നേരെ അങ്ങോട്ട് പൊയ്ക്കോളും. ഈ ഒരു ലോഗ് ഇവിടെ ഇരുന്നോട്ടെ. ഈ ഒരു സ്റ്റോൺ കംപ്ലീറ്റ് എടുത്തിട്ട് അത് വേറെ എങ്ങോട്ടെങ്കിലും വെക്കാം. അത് ഇവിടെ ഇരുന്നോട്ടെ. സ്റ്റോൺ ബ്രിക്ക് ഐറ്റംസ് എല്ലാം ഇവിടെ ഇരുന്നോട്ടെ. ഇത് അടിപൊളിയല്ലേ? ഇനി ഇതിങ്ങനെ പതിയെ പതിയെ എനിക്ക് നിറച്ചുകൊണ്ടിരിക്കണം. എൻ്റെ വീടിൻ്റെ വെളിയിലിരിക്കുന്ന ആ ഒരു സാധനം എല്ലാം എടുത്തിട്ട് ഇവിടെ കംപ്ലീറ്റ് സ്റ്റോർ ചെയ്ത് വെക്കണം. കറക്റ്റായിട്ട് എല്ലാം ലേബൽ ചെയ്തിട്ട് അതെല്ലാം ഞാൻ അങ്ങനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഒരേ ഒരു ഡബിൾ ക്ലിക്ക് കൊടുത്താൽ മതി. എൻ്റെ ഇൻവെന്ററിക്കകത്തുള്ള ഐറ്റംസ് ഞാൻ ഏതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ടോ അതെല്ലാം കറക്റ്റായിട്ട് ആ ഒരു പെട്ടിക്കകത്തോട്ട് തനിയെ പോയങ്ങ് ഇരുന്നോളും. എന്ത് അടിപൊളിയല്ലേ ഈ ഒരു സ്റ്റോറേജ്. അപ്പോൾ കംപ്ലീറ്റ് ഓട്ടോമേഷൻ. ഇനി എനിക്കിതാ ഈ ഒരു സംഭവം തന്നെ അങ്ങ് അറ്റം വരെ ചെയ്യണം. നമുക്ക് ഈ ഒരു ടൈപ്പ് ഇങ്ങറ്റ് മാത്രമല്ല ഇവിടെ നിന്ന് കിട്ടുന്നത്. ആ മറ്റേ ഇതും ഉണ്ടായിരുന്നല്ലേ ഈ ഒരു കോപ്പർ. ആ അതെനിക്ക് ഈ ഒരു കോപ്പർ നകറ്റാക്കാൻ പറ്റും. ആ എന്നാ ഇതും കൂടി അതിലോട്ട് ഇരുന്നോട്ടെ. കോപ്പർ എന്ന് മുതൽ ഇവിടെ. ഓക്കെ, അതാ കണ്ട എന്ത് ക്ലിയർ ആയി നോക്കിയതിപ്പോ. ഇതും എനിക്ക് കയ്യിലോട്ട് എടുക്കാൻ പറ്റും, തിരിച്ചങ്ങോട്ട് വെക്കാനും പറ്റും. ആ എന്നാ ഈ ഒരു എമറൽഡ് ഇവിടെ വെക്കണ്ടായിരുന്നു. ഈ ഒരു സെയിം ബ്ലോക്കിന്റെ തന്നെ നമുക്ക് 2 സ്ലോട്ട് ഉള്ളത് കിട്ടും. ആ അത് ഞാൻ വേറെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് വെക്കാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഇത് ഇവിടെ ഇരുന്നോട്ട്. ആ എനിക്ക് ആ ഒരു ഡയമണ്ട് എല്ലാം ഇവിടെ വയ്ക്കാൻ പറ്റും. ആ പറഞ്ഞാൽ ശരിയാണല്ലേ, ആ ഡയമണ്ട് വെക്കാം. ഇത് കയ്യിലോട്ടെടുത്തിട്ട് എന്റെ ബാഗ് തുറന്ന് ആ ഡയമണ്ടും കയ്യിലോട്ടെടുത്ത് അത് ഇവിടെ വയ്ക്കാം. ഓക്കെ, അയ്യോ ഡയമണ്ടിനെ നകറ്റാക്കാൻ പറ്റൂല. എടാ മണ്ട, വേറെ ഏത് ബ്ലോക്ക് ഉണ്ട് അങ്ങനെ വെക്കാൻ പറ്റുന്നത്? ഇങ്ങനെ നമുക്ക് നകറ്റാക്കാൻ പറ്റുന്നത്? ആ നിക്ക് നിക്ക്, ഇവിടെ സെർച്ച് ചെയ്താൽ മതിയല്ലേ നകറ്റെന്ന്. ആ അതാ ഇത്രയും ബ്ലോക്ക് ഉണ്ട്. അതിൽ അയൺ ഞാൻ വെച്ചു, ഗോൾഡ് ഞാൻ വെച്ചു, കോപ്പർ ഞാനിപ്പോ വെച്ചു. ആ ഇനി ഈ ഒരു സിങ്കും ഉണ്ട്, പിന്നെ ഈ ഒരു ബ്രാസും ഉണ്ട്. അതിൽ ഈ ഒരു സിങ്ക് എൻ്റെ ഇപ്പൊ തന്നെ കാണും. ആ അതായിരിക്കുന്ന റോ സിങ്ക്. ഇതിനെ സ്മെൽറ്റ് ചെയ്യണമല്ലേ? അത് കുറച്ച് എൻ്റെ ബാഗിനകത്തും ഉണ്ടായിരുന്നു. അത് ഞാനൊന്ന് സ്മെൽറ്റ് ചെയ്തോട്ടെ. ഇതാ വരുന്നത്. ആ പിന്നെ ഈ ഒരു ബ്രാസും വേണം. അതെൻ്റെ ഓൾറെഡി ഉണ്ടാ? ആ അതെൻ്റെ 3 ഉണ്ട്. ഇതും കൂടെ കൊണ്ടുവയ്ക്കാം അവിടെ ഇപ്പൊ തന്നെ. ഈ ഒരു ബ്രാസ് അത് ഇവിടെ ഇരുന്നോട്ട്. ഓക്കെ, ഇത് അടിപൊളിയല്ലേ കാണാൻ. ആ അപ്പോൾ ഈ ഒരു 3 ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ട് ഒന്നിലാ ഒരു സിങ്ക്, ഒന്നിലാ ഒരു എമറൽഡ്, പിന്നെ ഒന്നിലാ ഒരു ഡയമണ്ട്. അപ്പൊ കംപ്ലീറ്റ് ആവില്ലേ ഗെയിമിനകത്തുള്ള എല്ലാം? ആ അതീനെ അതീനെ അതീനെ. ആ എന്നാൽ ഇത് ഇവിടെ നിന്ന് സ്മെൽറ്റ് ആയിക്കോട്ടെ. ഞാനത് ഓഫ് ക്യാമറ ഇരുന്ന് ചെയ്യാം. കാര്യം അത് ഇത്തിരി ഗ്രൈൻഡ് പണിയുണ്ട്. നിങ്ങളെ കാണിക്കാൻ നിന്ന് അത് ഇത്തിരി ബോറിംഗ് ആയി പോകും. അപ്പൊ ഞാൻ അടുത്ത എപ്പിസോഡ് സ്റ്റാർട്ട് ആകുമ്പോൾ ഇത് ഞാൻ റെഡിയാക്കി എൻ്റെ വീടിന്റെ വെളിയിലോട്ടിരിക്കുന്ന ഈ ഒരു കംപ്ലീറ്റ് ചെസ്റ്റ് ഞാൻ ക്ലിയർ ആക്കി എല്ലാം താഴെ കൊണ്ട് വയ്ക്കാം. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ആക്കി. എൻ്റെ ഈ ഒരു വീടിനടിയിൽ ഒരു സ്റ്റോറേജ് ഏരിയ ഞാൻ എന്താ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്. പിന്നല്ലാതെ. അപ്പൊ നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ.